ഇ ഡി അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്ത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ സമർപ്പിച്ച ഹർജിയിൽ ഡൽഹി ഹൈക്കോടതിയിൽ വാദം പൂർത്തിയായി. നാളെ വിധി പറയും. കോടതിയിൽ ശക്തമായ വാദമാണ് നടന്നത്. പ്രഥമദൃഷ്ട്യാ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോടതിയെ അറിയിച്ചു. ആം ആദ്മി പാർട്ടി വ്യക്തികളുടെ കൂട്ടായ്മയാണ്. ദേശീയ കൺവീനർ എന്ന നിലയിൽ കെജ്രിവാളിനാണ് ഉത്തരവാദിത്തമെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോടതിയെ അറിയിച്ചു. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. ബൽറാം, ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് സഞ്ജയ് സിംഗിന് ഈ കേസിൽ ജാമ്യം ലഭിക്കുന്നത്, ആ ഒരു പ്രതീക്ഷ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിലും ആം ആദ്മി പാർട്ടിക്കുണ്ടോ?
സഞ്ജയ് സിംഗിന് ജാമ്യം ലഭിച്ചത് ആം ആദ്മി പാർട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഈ അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിക്കപ്പെട്ട ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഇതിൽ വാദപ്രതിവാദങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ രൂക്ഷമായ വാദപ്രതിവാദങ്ങളാണ് പരസ്പരം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. മണിക്കൂറുകളോളം ഇത് നീണ്ടു നിന്നു എന്നുള്ളതാണ് ഇന്ന് കോടതിയിൽ കാണാൻ കഴിഞ്ഞത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ നാല് മുക്കാൽ വരെ നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങളായിരുന്നു. പ്രധാനമായും രാഷ്ട്രീയ പ്രേരിതമായാണ് കെജ്രിവാളിന്റെ അറസ്റ്റ് എന്നും തെരഞ്ഞെടുപ്പ് പ്രചരണം ത്തിൽ കെജ്രിവാൾ പങ്കെടുക്കുന്നത് തടയാൻ ലക്ഷ്യം വെച്ചുള്ള നടപടിയാണ് എന്നും അടക്കമുള്ള വാദമുഖങ്ങൾ കെജ്രിവാളിന് വേണ്ടി ഉന്നയിക്കപ്പെട്ടു. എങ്കിൽ ഇ ഡിക്ക് വേണ്ടി additional solicitor general S V Raju വ്യക്തമാക്കിയത് ഈ പി എം എൽ എ നിയമത്തിലെ ചട്ടം എഴുപത് അനുസരിച്ച് ഒരു ആൾ ആം ആദ്മി പാർട്ടിയെ ഒരു കമ്പനിയായാണ് കാണുന്നത്. അതായത് ആളുകളുടെ ഒരു കൂട്ടം എന്ന നിലയിൽ കമ്പനി എന്ന നിർവചനമാണ് ഉള്ളത്. ഈ പാർട്ടിയുടെ അവസാന വാക്ക് എന്നുള്ളത് കെജ്രിവാളാണ്. പാർട്ടിയുടെ കൺവീനർ എന്ന നിലയിൽ പാർട്ടിക്ക് ഈ അഴിമതിയിൽ പങ്കുണ്ട് എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി
കാരണം പ്രചരണത്തിനടക്കം ഈ കള്ളപ്പണം ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഇ ഡി മുന്നോട്ട് വയ്ക്കുന്ന വാദം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് ഇ ഡി വ്യക്തമാക്കിയത്. ഇതുകൂടാതെ പണം കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത്, ഈ കള്ളപ്പണ ഇടപാട് നടന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നില്ല എന്നും ഗോവ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഈ പണം ഉപയോഗിച്ചിട്ടുണ്ട് എന്നും പണം നോട്ടുകളായാണ് ഇടപാട് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ തന്നെ നോട്ടുകളായാണ് തങ്ങൾക്ക് പണം ലഭിച്ചത് എന്ന് മൊഴി നൽകിയിട്ടുണ്ട്.
ശരി ബൽറാം, ഏതായാലും അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുമോ? ഇ ഡിക്കെതിരെ ഇ ഡിയുടെ കസ്റ്റഡി എന്നതിൽ അതിനെതിരായ ഹർജിയിൽ എന്താകും നിലപാട്, വിധി എന്നത് നാളെ അറിയാം.